Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഇത് പറയുന്നതിന് മുൻപായി നമ്മൾ ഇതിഹാസങ്ങളിലേക്കൊന്ന് പോകാം. നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണുള്ളത് അല്ലേ? രാമായണവും മഹാഭാരതവുമാണ് നമ്മുടെ ഇതിഹാസങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇതിഹാസങ്ങൾ എന്നാൽ ചരിത്രപരമായ സംഭവങ്ങൾ, വീരകൃത്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആഖ്യാനങ്ങളാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ ഉപദേശിക്കുന്ന കൃതികളാണ് രാമായണവും മഹാഭാരതവും. ഇത് ഒരു ജനതയുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെയധികം പ്രാധാന്യം അല്ലെങ്കിൽ പങ്കുവഹിക്കുന്നുണ്ട്. മഹാഭാരതം എഴുതിയത് വ്യാസമഹർഷിയാണ്. ഈ മഹാഭാരതത്തെ കിളിപ്പാട്ട് ശൈലിയിൽ എഴുതിയതാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അതായത് നമ്മുടെ മലയാള ഭാഷയുടെ, ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മഹാഭാരത കഥയെ കിളിപ്പാട്ട് ശൈലിയിൽ എഴുതിയത്. അതിൽ നിന്നുള്ള ഒരു ഭാഗം, അതായത് പർവ്വങ്ങളിലായിട്ടാണ് ഈ മഹാഭാരതം എഴുതിയിട്ടുള്ളത്. അതിലെ ദ്രോണപർവ്വത്തിലെ ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗം. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നെടുത്ത ഏതാനും വരികളാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോക സാഹിത്യ ചരിത്രത്തിൽ തന്നെ എല്ലാ കാലത്തും പുനർവായനക്കിടെയുള്ള ഒന്നാണ് മഹാഭാരതം കിളിപ്പാട്ട്. മലയാള ഭാഷയുടെ പിതാവായി കരുതപ്പെടുന്ന തുഞ്ചത്ത് എഴുത്തച്ഛൻ കിളിപ്പാട്ട് ശൈലിയിൽ എഴുതിയ മഹാഭാരത കഥയാണ് മഹാഭാരതം കിളിപ്പാട്ട്. ഇതിൽ പൗലോമക പർവം, ആസ്തിക പർവം, സംഭവ പർവം, ഐഷിക പർവം എന്നുള്ള പർവങ്ങൾ കൂട്ടിച്ചേർത്ത് 21 പർവങ്ങളുണ്ട്. മഹാഭാരത കഥയുടെ ഭാഗമായ കുരുക്ഷേത്ര യുദ്ധവിവരണത്തിൽ ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് ദുര്യോധനൻ ആചാര്യനായ ദ്രോണരെ സർവസേനാധിപതിയായി വാഴിക്കുന്ന ഭാഗം ഉൾപ്പെടുന്നു. 11 മുതൽ 15 വരെയുള്ള 5 ദിവസങ്ങൾ ദ്രോണാചാര്യർ കൗരവസേനയ്ക്ക് നേതൃത്വം നൽകി. മഹാഭാരതത്തിൽ ഈ 5 യുദ്ധ ദിവസങ്ങൾ 11 മുതൽ 15 വരെ വർണ്ണിക്കുന്നത് ദ്രോണപർവ്വത്തിലാണ്. സർവസേനാധിപനായി ദ്രോണരായതിനാൽ ഗ്രന്ഥകർത്താവ് ആ പേരാണ് ഈ പർവ്വത്തിന് കൊടുത്തിട്ടുള്ളത്. പൊന്നണിഞ്ഞാനകൾ പൊന്നിൻ മലകൾ നടന്നു വരുന്നത് പോലെയും വെള്ളത്തിലെ തിരകൾ തുള്ളിക്കളിക്കുന്നത് പോലെ വെള്ളക്കുതിരകളും മുമ്പിലായി കാലാൾപ്പടകളും കുതിച്ചു വരുന്നത് കണ്ടാൽ ഒരു കടൽ ഇളകി വരുന്നത് പോലെയായിരുന്നു. പാണ്ഡവപ്പട കൗരവപ്പടയെ ലക്ഷ്യം വെച്ച് വരുന്ന നേരം എല്ലാ ദിക്കുകളും പൊടി കൊണ്ട് മറഞ്ഞു. ഇത് കണ്ട് കൗരവ സൈന്യം ആകെ വിഷമിച്ചു. ഈ പാണ്ഡവ സൈന്യം വരുന്നത് കണ്ട സമയത്ത് കൗരവ സൈന്യാധിപനായ ദ്രോണർ കൗരവരോട് പറഞ്ഞു, അവരുടെ വരവ് ഭയങ്കരമാണ്, അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, നല്ല ആനകളെ മുന്നിൽ നിർത്തിയിടണം, ആ പൊടിപ്പടയെ അകറ്റുവാനായി കഴിവുള്ളവരെല്ലാവരും ഒന്നിച്ചു നിന്ന് പൊരുതണം എന്ന് ദ്രോണർ പറഞ്ഞുറപ്പിച്ചു. ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഓക്കെ അല്ലേ? Thank you.